ദേശീയപാത എൺപത്തിയഞ്ചിൽ നിർമ്മാണ പ്രതിസന്ധിക്കിടവരുത്തിയ കോടതി വിധി മറികടക്കുവാൻ സത്യവാങ് മൂലം സമർപ്പിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ഉപകത പുലർത്തുന്നുവെന്ന ദേശീയപാത സംരക്ഷണ സമിതി ദേശീയപാത അതോറിറ്റി നൽകിയ റിവ്യൂ ഹർജി പരിഗണിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ വീണ്ടും കടത്താൻ ആശ തുടരുന്നുവെന്നാണ് ആക്ഷേപം ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല സമീപനമുണ്ടാകണമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ ആവശ്യം ദേശീയപാത എൺപത്തഞ്ചുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ചപ്പോൾ ദേശീയപാതാ വികസന അതോറിറ്റി നിർമ്മാണം നിർത്തിവെച്ചതുവഴി പൊതു ഖജനാവിന് കനത്ത സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നതായും നിർമ്മാണം തുടങ്ങാൻ അനുമതി നൽകണമെന്നും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഈ പ്രദേശം വനമായി വിജ്ഞാപനം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഡി റിസർവ് ചെയ്തിട്ടുണ്ടെന്നും കോടതിയിൽ രേഖകൾ സഹിതം സമർപ്പിച്ച് നിലപാട് അറിയിച്ചു സംസ്ഥാന സർക്കാരിന് വേണ്ടി എ ജി ഗോപാലകൃഷ്ണക്കുറിപ്പ് കോടതിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വാദം ശരിയാണെന്നും പ്രദേശം വിജ്ഞാപനത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞു നിങ്ങൾ കൊണ്ടുവന്ന രേഖകൾ കോടതി പരിശോധിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ മുമ്പ് പറഞ്ഞിട്ടുള്ളത് വനം എന്നാണെന്നും ഒരു വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ അത് രേഖകളായി കോടതികൾ സമർപ്പിക്കാത്തത് എന്താണെന്നും കോടതി ആരാഞ്ഞു പൊതുതാൽപര്യ ഹർജിയിൽ ആദ്യം വനം എന്നാണല്ലോ സർക്കാർ രേഖാമൂലം സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളത് വ്യത്യസ്തമായി കോടതിയിൽ വാക്കാൽ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലെന്നും വനം അല്ല എന്നാണെങ്കിൽ സത്യവാങ്മൂലം രേഖാമൂലം സമർപ്പിക്കണമെന്നും സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാരിന് മൂന്നാഴ്ച സമയം അനുവദിച്ചതല്ല എന്നും നാളെ ദിവരെയായിട്ടും എന്തുകൊണ്ടാണ് പുതിയ സത്യവാങ്മൂലം നൽകാൻ മടിക്കുന്നതെന്നും കോടതി ചോദിച്ചു ഈ കേസിൽ കോടതി തീരുമാനം എടുക്കേണ്ടത് ഹർജിക്കാരനാവശ്യപ്പെട്ടിട്ടുള്ള പതിനാല് ദശാംശം കിലോമീറ്റർ പ്രദേശത്തു മാത്രമാണ് മറ്റിടങ്ങളിൽ എൻ എച്ച് എഇക്ക് നിർമ്മാണം തുടരുന്നതിൽ തടസ്സമില്ല എന്നും കോടതി ദേശീയപാത അതോറിറ്റിയെ അറിയിച്ചു കേസ് സെപ്റ്റംബർ പതിനേഴിലേക്ക് വീണ്ടും പരിഗണിക്കാനായി മാറ്റിവെച്ചു കേസ് വീണ്ടും പരിഗണിക്കുന്നതിനായി കാത്തിരിക്കാതെ സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കുന്ന മുറയ്ക്ക് കേസിൽ വിധി പ്രസ്താവിക്കാമെന്നും കോടതി അറിയിച്ചു ഈ സാഹചര്യത്തിലാണ് നിർമ്മാണ പ്രതിസന്ധിക്ക് ഇടവരുത്തിയ കോടതി വിധി മറികടക്കാൻ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വിമുഖത പുലർത്തുന്നുവെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആരോപിച്ചിട്ടുള്ളത് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല സമീപനം സമീപനമുണ്ടാകണമെന്നാണ് ദേശീയപാതാ സംരക്ഷണ സമിതിയുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി